ചിത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആകർഷകമായ വ്യക്തിത്വവും ശരീര സൗന്ദര്യവും ഉണ്ടായിരിക്കും ഇവർ പൊതുവെ അഭിമാനികളും സൗന്ദര്യബോധവുമുള്ളവരുമാണ് കലാ സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിലുള്ള ഇവരുടെ താല്പര്യം മറ്റുള്ളവരുടെ ആദരവ് നേടിക്കൊടുക്കും ഏത് കാര്യത്തിലും വിശാല മനസ്കതയും ശുഭാപ്തി വിശ്വാസവും വെച്ചു പുലർത്തുന്ന ഇവർ തുടക്കത്തിൽ ലളിതമായ സാഹചര്യങ്ങളിൽ ജീവിച്ചാലും കഠിനാധ്വാനത്തിലൂടെയും പഠനത്തിലൂടെയും ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരും സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്നവരും നേതൃസ്ഥാനത്ത് ശോഭിക്കാൻ കഴിവുള്ളവരുമാണ് ഇവർ നെയ്തിബോധം ഇവരുടെ മുഖമുദ്രയാണ് അന്യായമായ ഒന്നിനും ഇവർ കൂട്ടുനിൽക്കുകയില്ല മറ്റുള്ളവർക്ക് ആശ്രയമായി വർത്തിക്കുന്ന ഇവർ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ അഹോരാത്രം പ്രയത്നിക്കും കുടുംബത്തിലെ പ്രധാനിയും ജനസമ്മതനുമായിരിക്കും ഇവർ എല്ലാവരോടും സ്നേഹത്തോടെയും മാന്യമായും പെരുമാറുന്നതിനാൽ ഇവർക്ക് പൊതുസമ്മതി എളുപ്പത്തിൽ ലഭിക്കും ഉത്തരം നക്ഷത്രം ചിങ്ങം കന്നി എന്നീ രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതുകൊണ്ട് ഓരോ രാശിയിലും ജനിച്ചവരുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ കാണാം ഉത്രം ഒന്നാം പാദം നോക്കുമ്പോൾ സൂര്യന്റെ സ്വാധീനത്തിലുള്ള ചിങ്ങക്കൂറിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുണ്ടാകും ഇവർക്ക് ശക്തമായ നേതൃപാഠവവും അധികാര സ്വഭാവവും ഉണ്ടായിരിക്കും നീതിക്കും ന്യായത്തിനും വേണ്ടി ഉറച്ചു നിൽക്കുന്ന ഇവർ തെറ്റുകളെ ശക്തമായി എതിർക്കും മൂർച്ചയേറിയ ബുദ്ധിയും ഓർമ്മശക്തിയും ഇവരുടെ പ്രത്യേകതയാണ് പുരുഷന്മാർക്ക് ഈ നക്ഷത്രവും പാദവും വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു ഇവർക്ക് ഊർജ്ജസ്വലതയും സ്വതന്ത്ര ചിന്തയും കൂടുതലായിരിക്കും എന്നാൽ ചിലപ്പോൾ സ്വയം പൂകഴ്ത്തൽ അസൂയ ആഡംബര പിടിവാശി തുടങ്ങിയ ദുർഗണങ്ങളും പ്രകടമാക്കിയേക്കാം ബുധന്റെ സ്വാധീനത്തിലുള്ള കന്നിക്കൂറിൽ ജനിച്ചവർ പൊതുവേ മൃദുല സ്വഭാവക്കാരായിരിക്കും എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ വളരെ കൃത്യത പുലർത്തും സ്ത്രീ സഹജമായ സ്വഭാവ ഇവരിൽ കൂടുതലായി കണ്ടുവരുന്നു സ്ത്രീകൾക്ക് ഈ നക്ഷത്രവും പാദവും വളരെ അനുയോജ്യമാണ് വാദപ്രതിവാദങ്ങളിൽ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും ബുദ്ധിശക്തിയും സാമർഥ്യവും വ്യാപാരത്തിലുള്ള കഴിവും ഇവരുടെ പ്രത്യേകതയാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നീതിയുടെ പക്ഷത്ത് നിലകൊള്ളുന്നവരും കുടുംബഭരണത്തിൽ നല്ല കഴിവുള്ളവരുമായിരിക്കും ഇവർ പൊതുവെ സമാധാന കാക്ഷികളാണ് നല്ല വാക്കുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ സൗന്ദര്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരും ഏതു കാര്യവും നയപരമായി നേടിയെടുക്കാൻ കഴിവുള്ളവരുമായിരിക്കും വിവാഹശേഷം ഇവർക്ക് ഭാഗ്യം വർദ്ധിക്കുന്നതായി കണ്ടുവരുന്നു വിശാല മനഃസ്ഥിതിയും ശുഭാപ്തി വിശ്വാസവും ഇവരുടെ കൂടപ്പിറപ്പാണ് എന്നാൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷിച്ച വിജയം ലഭിച്ചില്ലെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് കോപവും നിരാശയും അനുഭവപ്പെടാം തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് ഇവർ സ്വയം ഒഴിഞ്ഞു മാറി നിൽക്കും ഉത്രം നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് ക്ഷമാശീലം കൂടുതലായിരിക്കും ഇവർ ഏത് കാര്യത്തിലും നേതൃത്വം ഏറ്റെടുക്കാൻ താല്പര്യം കാണിക്കുന്നവരാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് സഹായിക്കാനും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇവർ കൂടുതലായി ഇടപെടുകയുള്ളൂ എന്നൊരു പ്രവണതയും ഇവരിലുണ്ട് സ്വന്തം നിലപാടുകളാണ് ശരിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഇവർ ഏത് നക്ഷത്രക്കാർക്കും ഗുണങ്ങളോടൊപ്പം ദോഷങ്ങളും ഉണ്ടാകും ഉത്രം നക്ഷത്രക്കാരുടെ പ്രധാന ദോഷം അവരുടെ ക്ഷിപ്രകോപമാണ് ഇവർക്ക് ക്ഷമയും സഹനശക്തിയും താരതമ്യേന കുറവായിരിക്കും ദേഷ്യം വന്നാൽ ഇവരെ ശാന്തരാക്കാൻ വളരെ പ്രയാസമാണ് എന്നാൽ തങ്ങളുടെ തെറ്റു മനസ്സിലാക്കുമ്പോഴേക്കും സമയം വൈകിട്ടുണ്ടാവും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ തുറന്നു പറയുന്ന സ്വഭാവം പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ കാരണമാകും ചതിയെ ഇവർ വെറുക്കുന്നു അതിനാൽ മറ്റുള്ളവരെ ചതിക്കുകയും ഉത്രം ഉത്തരം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം പൊതുവേ സന്തോഷകരമായിരിക്കും ഇവർ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റും മാതാവിനോട് പ്രത്യേക സ്നേഹവും ബഹുമാനവും ഇവർക്കുണ്ടാകും അവരുടെ വാക്കിന് വില കൽപ്പിക്കുകയും ചെയ്യും സന്താനങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഇവർക്ക് അവരിൽ നിന്ന് ഗുണാനുഭവങ്ങളും ലഭിക്കും എന്നിരുന്നാലും പുറത്തു നിന്നുള്ള ചില വെല്ലുവിളികൾ ദാമ്പത്യത്തിൽ ഉണ്ടാകാനിടയുണ്ട് വിദ്യാഭ്യാസത്തിലൂടെ ധനം സമ്പാദിക്കാൻ കഴിവുള്ളവരാണ് ഉത്രം നക്ഷത്രക്കാർ കഠിനാധ്വാനികൾ ആയതിനാൽ ഏത് തൊഴിൽ മേഖലയിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും മുപ്പത്തിരണ്ട് വയസ്സുവരെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ വന്നേക്കാം എന്നാൽ മുപ്പത്തെട്ട് വയസ്സിനു ശേഷം മികച്ച പുരോഗതി കൈവരിക്കാനാകും പത്രപ്രവർത്തനം അച്ചടി പ്രസിദ്ധീകരണം എഴുത്ത് പൊതുജന സമ്പർക്കം മാനേജ്മെന്റ് ജ്യോതിഷം ഖനനം കരാർ ജോലികൾ ആരോഗ്യമേഖല കെമിക്കൽസ് ടൂറിസം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ സാധിക്കും സാമ്പത്തികമായി ഇവർ നല്ല നിലയിൽ എത്തിച്ചേരും സ്വന്തം താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകി മറ്റുള്ളവരുമായി ഇടപഴകുന്ന ശീലം ഇവർക്കുണ്ട് പണം സമ്പാദിക്കുന്നതിനേക്കാൾ പൊതുജന സമ്മതിക്കും സൽപേറിനും ഇവർ പ്രാധാന്യം നൽകുന്നു ഉത്തരം നക്ഷത്രക്കാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ അല്പശ്രദ്ധ കുറവാണ് രാശി അനുസരിച്ച് ആരോഗ്യ പ്രശ്നങ്ങളിലും വ്യത്യാസങ്ങൾ വരാം ഒന്നാം പാതക്കാർക്ക് നടുവേദന തലവേദന വാതരോഗങ്ങൾ രക്തസമ്മർദ്ദം മനോരോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട് രണ്ട് മൂന്ന് നാല് പാദങ്ങളിലുള്ള കന്നിക്കൂറുകാർക്ക് കുടലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉദര രോഗങ്ങൾ കഴുത്തിലും തൊണ്ടയിലും നീർവീക്കം എന്നിവയ്ക്കും സാധ്യത കാണുന്നു രോഹിണി മകൈരം തിരുവാതിര പുണർദം പൂയം ആയില്യം ചോതി ഉത്രാടം ഉത്രട്ടാതി രേവതി എന്നിവ വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളാണ് ചിത്തിര വിശാഖം കേട്ട എന്നിവ പൊതുവെ പ്രതികൂലമാണ് ചിങ്ങക്കൂറുകാർക്ക് പൂരിട്ടാതി ഉത്രട്ടാതി രേവതി എന്നിവയും കന്നിക്കൂറുകാർക്ക് അശ്വതി ഭരണി കാർത്തിക എന്നിവയും പ്രതികൂലമാണ് ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത് ഭാഗ്യദിനമായി കണക്കാക്കുന്നത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ് അനുകൂലമായ നിറം ചുവപ്പ് കാവി പച്ച ഒഴിവാക്കേണ്ട നിറം കറുപ്പ് നീല അനുകൂല രത്നം മാണിക്യം എന്നാൽ കന്നിക്കൂറുകാർക്ക് വജ്രവും അനുകൂലമാണ്